Mutrah സൂഖിലെ ഇഫ്താർ കാഴ്ചകൾ മുമ്പ് ഇതുപോലെയായിരുന്നു. വ്യാപാരികളുടെ കൂട്ടായ്മയുടെ നേതൃത്വത്തിലായിരുന്നു സമൂഹ നോമ്പുതുറ. മസ്കറ്റ് KMCC Muttrah area കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് സമൂഹ നോമ്പുതുറ പുനരാരംഭിച്ചത്. വിവിധ രാജ്യക്കാരായ സൂക്കിലെ സാധാരണ തൊഴിലാളികൾക്ക് ആശ്വാസമാകുന്ന നോമ്പുതുറ റമദാൻ മാസം മുഴുവൻ തുടരാനാണ് KMCCയുടെ തീരുമാനം.
ഏകദേശം 1000-ത്തിനടുത്ത ആളുകൾ നമ്മുടെ ഇഫ്താറിൽ പങ്കെടുക്കുന്നുണ്ട്. അതിൽ മലയാളികളും അതുപോലെ തന്നെ ബംഗ്ലാദേശികളും പാകിസ്ഥാനികളും അങ്ങനെ വിവിധ രാജ്യക്കാരായിട്ടുള്ള ആളുകളുടെ ഒരു ഒത്തുകൂടൽ കൂടിയാണ് നമ്മുടെ ഈ ഒരു ഇഫ്താർ സംഗമം.
ആദ്യ ദിനം മുതൽ തന്നെ ആയിരങ്ങളാണ് ഇവിടെ നോമ്പ് തുറക്കാനെത്തുന്നത്. ഈത്തപ്പഴം, പഴവർഗ്ഗങ്ങൾ, മോര്, വെള്ളം, ബിരിയാണി തുടങ്ങി സമൃദ്ധമായ ഇഫ്താറാണ് ദിവസവും നൽകുന്നത്. വ്യാപാരികൾക്കൊപ്പം മറ്റു സുമനസ്സുകളുടെ സഹായം കൂടിയുണ്ട് ഈ ജീവകാരുണ്യ പ്രവർത്തനത്തിന്.
ഇവിടെ നിങ്ങൾ കാണുന്ന ഈ സ്ഥലത്തേക്ക് പായ് വിരിച്ച് സൂപ്പറിട്ട് അതിലേക്ക് ഫ്രൂട്ട്സും ഒരു ദിവസം മന്തി, ഒരു ദിവസം ചിക്കൻ ബിരിയാണി, അതുപോലെ മട്ടൻ മന്തി, മറ്റ് നല്ല വിഭവങ്ങളുമായി വളരെ സന്തോഷത്തോടു കൂടിയാണ് ഇവിടെ ഇഫ്താറിന് വരുന്ന ആളുകൾ മനസ്സും അതുപോലെ വയറും നിറച്ച് സന്തോഷത്തോടു കൂടിയാണ് ഇവിടുന്ന് ഇഫ്താർ കഴിച്ചിട്ട് ആളുകളൊക്കെ പോകുന്നത്.
KMCC നേതാക്കളായ നവാസ് ചെങ്കള, സാദിഖ് കാടൂർ, റാഷിദ് പൊന്നാനി, ഷുഹൈബ് എടക്കാട്, ഷൗക്കത്ത് ധർമ്മടം തുടങ്ങിയവരാണ് സമൂഹ നോമ്പുതുറയ്ക്ക് നേതൃത്വം നൽകുന്നത്. Faisal Muhammad, Mathrubhumi news, Muscat.